പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും പശ്ചാത്താപത്തോടും ഹൃദയപരമാർത്ഥതയോടും കൂടി ജീവിക്കുവാൻ വിളിക്കുന്ന ഈ പുണ്യമായ നോൻപുകാലത്തിൻ്റെ പ്രഭാതത്തിൽ നിൽക്കുമ്പോൾ ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ കാരുണ്യവും ദയയുമാണ് ഞങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതെന്ന് ഉത്തമമായിട്ടുള്ള ബോധ്യം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനോർത്ത് നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, വിശുദ്ധമായ ഉപവാസവും പ്രാർത്ഥനയും വഴി ക്രിസ്തീയ പോരാട്ടത്തിന് വേണ്ടി ഒരുക്കങ്ങൾ ആരംഭിക്കുവാൻ നമ്മളെ വിളിക്കുന്ന ദിവസങ്ങൾ ആരംഭിക്കുകയാണ് ഇന്നു മുതൽ. നാരകീയ ശക്തികൾക്കെതിരെ പോരാടുവാനും വിശുദ്ധമായി കർത്താവിൻ്റെ പീഡാസഹനത്തിൽ പങ്കുചേരുവാനും നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നു. നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടതെന്ന് ജോയൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കിലേക്ക് വരുവിൻ, നിങ്ങളുടെ ഹൃദയത്തെ അല്ല കീറേണ്ടത്. ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമായ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നിങ്ങൾ ചെയ്ത ദ്രോഹങ്ങൾക്ക് ശിക്ഷയേറ്റുവാങ്ങാനല്ല, ഉദാരമതിയും കാരുണ്യവാനുമായ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നിഷ്കളങ്കതയോടുകൂടി ജീവിക്കാനുള്ള ഒരു വിളി നമുക്ക് നൽകുകയാണ്. ചെയ്ത പാപങ്ങളുടെ ശിക്ഷയിൽ നിന്ന് നമുക്കിളവ് ലഭിക്കുവാൻ ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ നിറവിൽ ജീവിച്ചുകൊണ്ട് അവിടുത്തെ അഭിഷേകത്താൽ നിറയുവാൻ നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നു. 51-ാമത്തെ സങ്കീർത്തനം നമുക്കറിയാം. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ, എന്തെന്നാൽ ഞങ്ങൾ പാപം ചെയ്തു പോയി, ഈസോപ്പ് കൊണ്ട് ഞങ്ങളെ കഴുകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. നിർമ്മലമായൊരു ഹൃദയം സൃഷ്ടിക്കുവാനും അചഞ്ചലമായ നവചൈതന്യം നിക്ഷേപിക്കപ്പെടുവാനും പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ജീവിക്കുവാനും ആ പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്താതിരിക്കുവാനുള്ളൊരു വിളിയാണ് നമുക്ക് ഓരോരുത്തർക്കും നൽകുക. അവിടെ നിന്നൊരുക്കിയ രക്ഷയുടെ സന്തോഷം സ്വീകരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഈ പുണ്യമായ നോൻപ് ദിനങ്ങൾ ദൈവകൃപയാൽ നിറഞ്ഞ് ജീവിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ ലേഖനത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഇതാ സ്വീകാര്യമായ സമയം, രക്ഷയുടെ ദിവസം. സ്വീകാര്യമായ സമയത്ത് നിൻ്റെ പ്രാർത്ഥന അവിടെ നിന്ന് കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ നിന്നെ അവിടെ നിന്ന് സഹായിക്കുകയും ചെയ്യും.
നമ്മെ സഹായിക്കുന്നതിനുള്ള സ്വീകാര്യമായ ദിവസങ്ങളാണ് ഈ ദിവസങ്ങളെന്നും അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഒരുക്കത്തോടുകൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണമെന്നും നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുക. അവിടുത്തെ കൃപാവരം നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചുകൊണ്ട് അവിടുത്തെ കൃപയാൽ നിറഞ്ഞു ജീവിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ടും പരിശ്രമിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ പ്രത്യേകമായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ രഹസ്യങ്ങൾ അറിയുന്ന നിൻ്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകുമെന്ന്. അതായത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയായിരിക്കും. നിൻ്റെ ഉപവാസവും പ്രാർത്ഥനയുമെല്ലാം ദൈവത്തിൻ്റെ തിരുമുമ്പിൽ പ്രീതികരമാകുന്ന വിധത്തിൽ ആയിരിക്കണമെന്ന് ഓർമ്മിപ്പിക്കും. രഹസ്യത്തിൽ നിൻ്റെ പിതാവിനോട് വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനകൾ നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ നമുക്ക് പ്രതിഫലം ലഭിക്കും. ഉപവസിക്കുമ്പോൾ ഞാൻ ഉപവസിച്ചു ഉപവസിച്ചു എന്ന് പറഞ്ഞ് നടക്കുകയല്ല, ആ ഉപവാസത്തിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ആന്തരിക അർത്ഥം മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. ഉപവസിക്കുന്നത് മുഖം വൃത്തികേടാക്കിക്കൊണ്ട് ഞാൻ ഉപവസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതിലല്ല, പൂർണ്ണ ഹൃദയത്തോടുകൂടി ദൈവത്തിനു മുമ്പിൽ നീ നിന്നെ സമർപ്പിക്കുകയും നീ കാരുണ്യപ്രവർത്തികൾ ചെയ്യും, സഹോദര സ്നേഹത്താൽ നമ്മുടെ ജീവിതത്തെ നയിക്കുകയും ക്ഷമിക്കാനായിട്ട് കഴിയണമെന്നും വിരോധങ്ങളും വിദ്വേഷങ്ങളും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുവാനുള്ള ഉപവാസങ്ങളാണ് നമുക്ക് വേണ്ടതെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് നിൻ്റെ ഉപവാസവും പ്രാർത്ഥനകളും ദൈവത്തിന് മുമ്പിൽ പ്രീതികരമായി മാറ്റുവാനുള്ളൊരു വിളിയാണ് നിനക്ക് നൽകുന്നത്. ഉത്തമമായിട്ടുള്ള ബോധ്യത്തോടുകൂടി ഉപവാസം നമുക്ക് ആരംഭിക്കാം. ചാരം പൂശി ചാക്കുവസ്ത്രം ധരിച്ച് മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങുമെന്നുള്ള ഉത്തമമായിട്ടുള്ള ബോധ്യം. ഈ ലോകം വെട്ടിപ്പിടിച്ചുകൊണ്ട് എന്നേക്കും നമുക്ക് പോകാൻ പറ്റുകയില്ലെന്നും ഈ ലോകം വിട്ടു പോകേണ്ടതാണെന്നും സർവേശ്വരനോടൊത്ത് വാഴുവാനായിട്ടുള്ള ഒരൊരുക്കമാണ് ഈ ലോക ജീവിതമെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കാൻ കൃപ നൽകണമെന്ന് പ്രത്യേകമായിട്ടും നമുക്ക് ഈ ചാരബുധനാഴ്ച പ്രാർത്ഥിക്കാം. ചാരം പൂശി അനുതപിക്കാം. അവിടുന്ന് നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ചേക്കാം. ഹൃദയവിശുദ്ധിയോടുകൂടി അവിടുത്തെ തിരുമുൽക്കാം. ഹൃദയം വിശുദ്ധീകരിച്ചുകൊണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അവിടുത്തെ സന്നിധിയിൽ ജീവിക്കാനുള്ള കൃപ നമുക്ക് നൽകണമേ എന്ന് പ്രത്യേകമായി ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.